അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാനും ഒന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോകാം. അദ്ദറസു താസിഉ, പാഠം ഒൻപത്, ത്വല അൽ ബദ്റു അലൈന, മദ മദീനയിലെത്തിയ പൗർണമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നുണ്ടെന്ന വിവരം മദീനക്കാർ അറിഞ്ഞു. അവർ അങ്ങേയറ്റം ആഹ്ലാദത്തിലായി. എന്ന് വെച്ചാൽ എന്താണ്? ആ സന്തോഷത്തിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം പ്രതീക്ഷിച്ച് എല്ലാ ദിവസവും അവർ ഹർറയിൽ അക്ഷമരായി കാത്തിരുന്നു. ആഗമനം മീൻസ് ആഗമനം എന്ന് വെച്ചാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ്. വരവ് പ്രതീക്ഷിച്ച് എവിടെയാണ് കാത്തിരുന്നത്? ഹർറയിൽ അല്ലേ? മദീനയുടെ അതിർത്തി പ്രദേശമാണ് ഹർറ. നീണ്ട ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ആ ആനന്ദ സുദിനം എത്തി. എന്ന് വെച്ചാൽ ആ സന്തോഷമുള്ള ദിവസം എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമന സന്തോഷ വാർത്ത ആദ്യം അറിയിച്ചത് ഒരു ഈന്തപ്പനയുടെ മുകളിൽ കയറിയിരുന്ന ജൂതനായിരുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മഹാഭാഗ്യം ഇതാ എത്തിക്കഴിഞ്ഞു, അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. നൂറുകണക്കിന് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ ഓടിയെത്തി. മക്കയിലെന്താ, അദ്ദേഹത്തിൻ്റെ ജന്മദേശത്ത് അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു അല്ലേ? ആ ഉപദ്രവം സഹിക്ക വയ്യാതെയാണ് അദ്ദേഹം മദീനയിലേക്ക് എത്തിയത്. എന്നാൽ മദീനയിലെ നല്ലവരായ ജനങ്ങളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കി അദ്ദേഹത്തിന് വേണ്ട സംരക്ഷണം ഏർപ്പെടുത്തുന്നല്ലേ? മദീനക്കാർ ഇത്രയേറെ സന്തോഷിച്ച മറ്റൊരു സുദിനം ഉണ്ടായിട്ടില്ല. ആബാലവൃദ്ധം ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേൽക്കാനെത്തി. നബിതങ്ങൾ ജനിച്ചത് മക്കയിലാണെങ്കിലും കൂടുതൽ ആൾക്കാർക്ക് നബിതങ്ങളെക്കുറിച്ച് അറിയാവുന്നത് മക്കയിലാണെങ്കിലും നബിതങ്ങളെ ഏറ്റെടുത്തത് മദീനക്കാരാണല്ലേ? നബിതങ്ങളെ മാത്രമല്ല, നബിതങ്ങളെ വിശ്വസിച്ചവരെയും ഏറ്റെടുത്ത് സംരക്ഷിച്ച് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് മദീനക്കാരാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നത്തെ പോലെ ഭംഗിയും പ്രകാശവുമുള്ള ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ നബിതങ്ങളുടെ അല്ല, അള്ളാഹു തആലയുടെ പെറ്റാണല്ലേ? എന്ന് വെച്ചാൽ അള്ളാഹു തആല അത്രയും ഇഷ്ടപ്പെടുന്നതാണ് നബിതങ്ങളെ. അപ്പോൾ ആ നബിതങ്ങളെ വരവേൽക്കുന്ന സ്ഥലത്ത് എന്താണ്, വലിയ പ്രകാശവും ഭംഗിയും എല്ലാം അള്ളാഹു തആല നൽകി അന്നേ ദിവസം അല്ലേ? ദഫ് മുട്ടും പാട്ടുമായി അന്തരീക്ഷം ശബ്ദമുഖരിതമായി. അവർ ഇപ്രകാരം പാടി. എങ്ങനെയാ പാടിയത്? ത്വാല അൽ ബദ്റു അലൈന മിൻ സാനിയത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീന ജിഅ്തു ബിൽ അംറിൽ മുത്വാഇ ജിഅ്തു ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ.
എങ്ങനെയാ പാടിയെന്ന് മനസ്സിലായോ? ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈണത്തിൽ പാടി നോക്കണം കേട്ടോ. എന്നിട്ട് എന്താ സംഭവിച്ചത്? നുബുവത്തിന്റെ പതിമൂന്നാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അൻപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് മദീനയിലേക്ക് ഹിജ്റ പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ഇറങ്ങിയത് ഖുബാ എന്ന സ്ഥലത്താണ്. അപ്പോൾ എത്ര എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു നബി തങ്ങൾക്ക് വഹി ലഭിച്ചത് ആദ്യമായിട്ട്? നാൽപ്പത് വയസ്സിലാണല്ലേ? ആ, നാൽപ്പത് വയസ്സിലാണ് നബി തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചത്. അത് കഴിഞ്ഞ് പതിമൂന്ന് വർഷമായിരിക്കുന്നു. ഈ പതിമൂന്ന് വർഷവും നബി തങ്ങൾ എന്താ ചെയ്തത്? ആ മതി മക്കയിൽ മക്കയിലെ ജനങ്ങളുടെ ആ ഉപദ്രവങ്ങളെല്ലാം ഏറ്റുവാങ്ങുകയായിരുന്നു അല്ലേ? നുബുവത്തിന്റെ പതിമൂന്നാം വർഷമാണ് നബി തങ്ങൾക്ക് ഹിജ്റ പോകുവാൻ വേണ്ടി അള്ളാഹു അനുവാദം കൊടുത്തത്. അപ്പോൾ എത്ര വയസ്സാണ്? അൻപത്തി മൂന്ന് വയസ്സല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ഇറങ്ങിയത് എവിടെ എവിടെയാണ്? ഖുബാ എന്ന സ്ഥലത്താണ്. അത് തിങ്കളാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച വരെ അവിടെ താമസിച്ചു. വെള്ളിയാഴ്ച രാവിലെ അവിടെ നിന്നും തിരിച്ചു. ബനൂ സാലിം ഗോത്രക്കാരുടെ സ്ഥലത്ത് ജുമുഅ നിസ്കരിച്ചു. പിന്നെ മദീനയിലേക്ക് പോയി. നബി തങ്ങൾക്ക് തൻ്റെ വീട്ടിൽ താമസിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിൽ താമസിക്കണമെന്ന് ഓരോരുത്തരും ആഗ്രഹിച്ചു. അവരെ തെറ്റ് പറയാനില്ലല്ലേ? ആ അല്ലാഹു തആലയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അല്ലാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നബി തങ്ങൾ അവനവൻ്റെ വീട്ടിൽ താമസിക്കുക, എൻ്റെ വീട്ടിൽ താമസിച്ചാൽ നന്നായിരുന്നു, എൻ്റെ വീട്ടിൽ താമസിച്ചാൽ നന്നായിരുന്നു എന്ന് എല്ലാവരും ആഗ്രഹിച്ചു അല്ലേ? ആ എന്നിട്ട് എവിടെയാണ് നബി തങ്ങൾ താമസിച്ചത്? ആ ചിലർ ഒട്ടകത്തിൻ്റെ മൂക്കുകയർ പിടിച്ച് വീട്ടുപടിക്കൽ നിർത്താൻ ശ്രമിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചത്? അപ്പോൾ നബി തങ്ങൾ എന്ത് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അതിനെ വിട്ടേക്കുക, അത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നീങ്ങുന്നതാണ്. അവസാനം അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിനു മുന്നിൽ ഒട്ടകം മുട്ടുകുത്തി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിൻ്റെ സ്വന്തക്കാരായ ബനു നജ്ജാർ കുടുംബക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചു. ഏഴു മാസത്തിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്ത് മസ്ജിദുൻ നബവി നിർമ്മിക്കുകയും അതിനോട് ചേർന്ന് ഭാര്യമാർക്ക് വീടുകൾ നിർമ്മിച്ച് അവിടെ താമസമാക്കുകയും ചെയ്തു. അപ്പോൾ സ്വന്തമായിട്ട് വീട് വരുന്നതിന് മുമ്പ് നബി തങ്ങൾ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? ആ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചത്. എത്ര കാലം താമസിച്ചു അവിടെ? ഏഴു മാസക്കാലമാണ് ഏഴു മാസക്കാലമാണ് അവിടെ താമസിച്ചത്. അതിനുശേഷം സ്വന്തമായി വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്ത് നബി തങ്ങൾ മസ്ജിദുൻ നബവി നിർമ്മിക്കുകയും അതിനോടടുത്ത് ഭാര്യമാർക്ക് വീടുകൾ വെച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ പാഠഭാഗം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഉത്തരം എഴുതുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന സന്തോഷ വാർത്ത ആദ്യം അറിയിച്ചത് ആര്? ആരായിരുന്നു? ഒരു ജൂത ജൂതനായിരുന്നു അല്ലേ?
ഈത്തപ്പനയുടെ മുകളിൽ കയറിയിരുന്ന ജൂതനായിരുന്നു അത് അറിയിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈത്തപ്പനയുടെ മുകളിൽ കയറിയിരുന്ന? ആ നബിതങ്ങൾ വരുന്നുണ്ടോ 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 എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ. അടുത്ത രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത് എത്രാമത്തെ വയസ്സിൽ? എത്രാമത്തെ വയസ്സിലായിരുന്നു? അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ. അടുത്തത്, മദീനയുടെ അതിർത്തി പ്രദേശം ഏത്? എവിടെയായിരുന്നു ആൾക്കാരെല്ലാം നബിതങ്ങളെ കാത്തിരുന്നത്? മദീനയുടെ അതി അതിർത്തി പ്രദേശമായ ഹർറയിൽ അല്ലേ. അടുത്തത് നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ഇറങ്ങിയത് എവിടെ? എവിടെയാണ്? മസ് ഖുബാ എന്ന സ്ഥലത്താണ് ആദ്യം ഇറങ്ങിയത്. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅ നിസ്കരിച്ചത് എവിടെ? എവിടെയായിരുന്നു ആദ്യമായിട്ട് ജുമുഅ നിസ്കരിച്ചത്? ബനൂ സാലിം ഗോത്രക്കാരുടെ സ്ഥലത്താണ് നബി തങ്ങൾ മദീനയിലെത്തി ജുമുഅ നിസ്കരിച്ചത്. അടുത്തത് പൂരിപ്പിക്കുക. ഒന്ന്, എല്ലാ ദിവസവും അവർ ഡാഷിൽ കാത്തിരുന്നു. എവിടെയാ? ഹർറയിൽ അല്ലേ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്ത് ഡാഷ് നിർമ്മിച്ചു. എന്ത് നിർമ്മിച്ചത്? മസ്ജിദുൻ നബവി നിർമ്മിച്ചു. മൂന്ന്, അബു അയ്യൂബുൽ അൻസാരി ഡാഷ് കുടുംബക്കാരനാണ്. ഏത് കുടുംബക്കാരനാണ്? ബനു നജ്ജാർ കുടുംബക്കാരനാണ് അല്ലേ. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം അവസാനിച്ചു. വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ്സുമായി കാണും വരെ മഅസ്സലാമ.